നമസ്കാരം. സി പി എം സമ്മേളനങ്ങൾ തുടങ്ങും മുമ്പേ തന്നെ ഇടതു കൺവീനർ ഇ പി ജയരാജനെ മാറ്റുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ സി പി എം സമ്മേളനത്തിൽ ബ്രാഞ്ച് തലം മുതൽ ഉയരും. ഇവിടെ പ്രതിരോധം തീർക്കാൻ ഇടതു കൺവീനറായ ഇ പിയെ മാറ്റാനാണ് ആലോചന. ഇതിലൂടെ അണികളുടെ നേതൃത്വത്തിനെതിരായ വികാരം മറികടക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ കേന്ദ്രീകരിക്കാതിരിക്കാനും ഇതുവഴി കരുതലെടുക്കാനാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി മുൻനിർത്തിയുള്ള ചർച്ചകൾക്കും വിശകലനത്തിനും ശേഷം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾക്ക് സി പി എം സംസ്ഥാന ഘടകം ഒരുങ്ങുകയാണ്. ഇനിയുമൊരു ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനും പുതിയ ദിശാബോധം നൽകുന്ന ചർച്ചകൾക്കാവും സി പി എം ശ്രമിക്കുക. ചർച്ചകൾ വഴിമാറി പോകാതിരിക്കാൻ ലോക്സഭാ തോൽവിയിലെ വില്ലനെ കണ്ടെത്താനാണ് നീക്കം. ഇ പി ജയരാജന്റെ പ്രസ്താവനകളും ബി ജെ പി നേതാവുമായുള്ള കൂടിക്കാഴ്ചയുമെല്ലാം അണികളിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയാകും ഇ പിയെ മാറ്റുക. അതിനിടെ ഇ പി ഉടൻ ഇടത് കൺവീനർ സ്ഥാനം രാജിവെക്കുമെന്നും അഭ്യൂഹമുണ്ട്. തുടർച്ചയായി രണ്ടാം തവണയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ ഭരണം തുടരുന്നതിനിടെയാണ് സമ്മേളനങ്ങൾക്ക് തുടക്കമാകുന്നത്. ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിൽ വിവിധ കാരണത്താൽ സംഘടനാ രംഗത്തുണ്ടായ ശക്തിക്ഷയം കേരളത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള കരുതലിലേക്ക് ചർച്ച എത്തിക്കാനായിരിക്കും ശ്രമം നടത്തുക. പാർട്ടിയിൽ ഭിന്നതയുണ്ടെന്ന തരത്തിൽ വാർത്ത സമ്മേളനകാലത്ത് പുറത്തു വരാതിരിക്കാൻ പ്രത്യേകം ഇടപെടലുണ്ടാകും. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മാസങ്ങളിലും ഏരിയ സമ്മേളനങ്ങൾ നവംബറിലും ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ കൊല്ലത്തും പാർട്ടി കോൺഗ്രസ് ഏപ്രിലിൽ തമിഴ്നാട്ടിലെ മധുരയിലുമാണ് നടക്കുക. ഈ സമ്മേളനത്തിൽ കേരളത്തിലെ നേതൃത്വത്തിൽ മാറ്റം വരാൻ സാധ്യതയില്ല. എം വി ഗോവിന്ദൻ തന്നെ വീണ്ടും സെക്രട്ടറിയായി തുടരാനാണ് സൂചന. എന്നാൽ സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലുമെല്ലാം പുതിയ മുഖങ്ങൾ വരികയും ചെയ്യും. സംസ്ഥാനത്ത് നിന്നുള്ള P K Sreemathi, A K Balan എന്നിവർക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നതിനാൽ അവർക്ക് കേന്ദ്ര കമ്മിറ്റി അംഗത്വം നഷ്ടമാകും. കഴിഞ്ഞ സമ്മേളനത്തിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ പതിമൂന്ന് പേരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ബാലനും ശ്രീമതിക്കും സംസ്ഥാന സമിതിയിൽ നിന്നും മാറേണ്ടിയും വരും. നന്ദി.